നമ്മുടെ ഭക്ഷണം വാങ്ങി കഴിച്ചിട്ട് നമ്മുടെ എല്ലാ തരത്തിലുള്ള സഹായ സഹകരണങ്ങളും സ്വീകരിച്ചിട്ട് നമുക്കെതിരെ തന്നെ തിരിഞ്ഞാൽ ഇന്ത്യക്കറിയാം എന്ത് പണിയാണതിന് മറുപടി കൊടുക്കേണ്ടതെന്ന്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാന്റെ തലസ്ഥാനമായ ഇസ്ലാമാബാദിലെ ഇന്ത്യൻ ഹൈക്കമ്മീഷൻ കാര്യാലയത്തിന്റെ പ്രവർത്തനം അവസാനിപ്പിക്കുകയും സിന്ധു നദീജല കരാർ അവസാനിപ്പിക്കുമെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ലഷ്കർ ഇ തൊയ്ബയുടെ തലവനായിട്ടുള്ള സെയ്ഫുല്ല കസൂരിയാണ് ഈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകൻ എന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ആക്രമണം നടത്തിയ 4 TRF പ്രവർത്തകരുടെ ചിത്രമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഭീകരാക്രമണം നടന്ന സ്ഥലം കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ സന്ദർശിച്ചിട്ടുണ്ട്. കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾക്ക് മുമ്പിൽ അദ്ദേഹം ആദരമർപ്പിച്ചിട്ടുണ്ട്. സമാധാനവും സന്തോഷവും നിറഞ്ഞതായിരുന്നു പഹൽഗാമിലെ ബൈസരൻ താഴ്വര. മിനി സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെട്ടിരുന്ന സ്ഥലം ഇന്നലെ ഉച്ചയ്ക്ക് 2:30-യോടുകൂടി ഭീകരർ കടന്നു കയറി വെടിയുതിർത്തതോടുകൂടി കൊടും ഭീകരതയുടെ മുഖമായി ലോകത്തിന് മുന്നിൽ ഇവിടെ മാറുകയാണ്. കണ്ടില്ലേ, ഇവിടെ സ്കാൻഡിനേവിയൻ കൺട്രീസ് ഭൂമിയിലെ സ്വർഗം എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നാടുകൾ ഈ ഭീകരവാദികൾ നുഴഞ്ഞു കയറിയപ്പോൾ അവിടമൊക്കെ ജീവിക്കുന്ന നരകമായി, ഭൂമിയിലെ നരകമായി മാറി എന്നതാണ് ശരി. മതം ചോദിച്ച് ഭീകരർ വെടിയുതിർത്തപ്പോൾ 26 ജീവനുകൾ പിടഞ്ഞു വീണു മരിക്കുന്നു. 17 പേർക്ക് പരിക്കേൽക്കുന്നു. പിന്നീട് മരണം 29 റിപ്പോർട്ടുകൾ വരുന്നു. അങ്ങനെ പരിക്കേറ്റ ആളുകളെ പഹൽഗാമിലും അനന്ത്നാഗിലുമൊക്കെയായിട്ട് ആശുപത്രികളിലേക്ക് മാറ്റുന്നു. ഇന്ന് പുലർച്ചെ 26 മൃതദേഹങ്ങളും ശ്രീനഗറിൽ എത്തിക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ, KC Venugopal MP തുടങ്ങിയ ആളുകളൊക്കെ മൃതദേഹങ്ങളിൽ അന്തിമ ഉപചാരം അർപ്പിച്ചിട്ടുണ്ട്. മലയാളിയായിട്ടുള്ള N Ramachandran അടക്കമുള്ള ആളുകളുടെ മൃതദേഹം രാത്രിയോടുകൂടി ജന്മനാടുകളിൽ എത്തിക്കാനുള്ള ക്രമീകരണങ്ങൾ പുരോഗമിക്കുന്നു. അമിത്ഷായെ കണ്ടതോടുകൂടി മരിച്ചവർക്കൊപ്പമുണ്ടായിരുന്ന ബന്ധുക്കൾക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കാതെ അവർ അവരുടെ അതുവരെ പിടിച്ചു നിന്ന സകല നിയന്ത്രണങ്ങളും വിട്ട് നിലവിളിക്കുകയായിരുന്നു. ഉറ്റവരെയും ഉടയവരെയും നഷ്ടപ്പെടുമ്പോഴുള്ള വേദന നഷ്ടപ്പെടുന്നവർക്ക് മാത്രമേ അറിയൂ ആ നഷ്ടത്തിന്റെ ആഘാതം എത്രയാണെന്ന്. ഭീകരാക്രമണത്തിന് പിന്നിൽ ലഷ്കർ ഇ തൊയ്ബയാണ് എന്ന് സ്ഥിരീകരിച്ചു. ആ ഭീകരരോട്, ആ തീവ്രവാദികളോട്, അവരെ അതിനെ പ്രേരിപ്പിച്ച മതത്തോട്, മതഗ്രന്ഥത്തോട്, അത്തരം വചനങ്ങളോട്, ആശയങ്ങളോട്, ആദർശങ്ങളോട് സമരസപ്പെടാൻ എനിക്ക് പറ്റില്ല ആസ് എ ഇന്ത്യൻ.
I'm an Indian. അതുകൊണ്ട് എനിക്ക് സാധിക്കില്ല. എൻ്റെ കുടുംബത്തെ അകാരണമായി ആക്രമിച്ച ഒരാളോട് സമരസപ്പെടാൻ ഒരു ഇന്ത്യക്കാരി എന്ന നിലയിൽ എനിക്ക് കഴിയില്ല. ലഷ്കർ ഇ തൊയ്ബ ഉപമേധാവിയായിട്ടുള്ള സെയ്ഫുള്ള കുസൂരി എന്ന് പറയുന്ന ദുഷ്ടന്റെ നേതൃത്വത്തിൽ പാകിസ്ഥാനിൽ നിന്നാണ് ഓപ്പറേഷൻ. ആസിഫ് ഫൗജി, സുലൈമാൻ ഷാ, അബു തൊൽഹ ഈ ഭീകരരെ ഇപ്പോൾ ഇന്ത്യ തിരിച്ചറിഞ്ഞു. അങ്ങനെ പോലീസ് ഇവരുടെ ചിത്രങ്ങൾ പുറത്തുവിട്ടു. കാശ്മീരിൽ തന്നെ ബീജ് ബഹേര, ത്രാൽ എന്നിവിടങ്ങളിൽ നിന്നുള്ള രണ്ടുപേരും സംഘത്തിലുണ്ട്. കാരണം ആ പ്രാദേശികവാസികൾക്കാണ് ആ നാട്ടിൽ താമസിക്കുന്ന ആളുകളെ തിരിച്ച് അവർക്കാണ് ഇവരെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ പറ്റുക. ഇത് തന്നെയാണ് കാശ്മീർ ഫയൽസിലും സംഭവിച്ചത്. 2017 പാകിസ്ഥാനിലേക്ക് പോയ ഭീകര പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് അവർ തന്നെയാണ് ഇതിന്റെ സൂത്രധാരന്മാരെന്നാണ് ഇപ്പോൾ NIAക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ശ്രീനഗറിൽ ഉന്നത തല യോഗത്തിന് ശേഷമാണ് ഭീകരാക്രമണം നടന്ന പഹൽഗാമിൽ അമിത്ഷാ എത്തിയത്. ആർമി ഹെലികോപ്റ്ററിലെത്തിയ അമിത്ഷാ അരമണിക്കൂറോളം ബൈസരൻ താഴ്വരയിൽ അവരുടെ കൂടെ കഴിച്ചുകൂട്ടുന്നു. വൈകിട്ടോടുകൂടി അമിത്ഷാ ഡൽഹിയിൽ തിരിച്ചെത്തി. അതിനിടയ്ക്ക് 3 സേനാ മേധാവിമാരും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗും അദ്ദേഹമൊക്കെ കൂടിക്കാഴ്ച നടത്തി. സൗദിയിൽ നിന്നെത്തിയതിന് തൊട്ട് പിന്നാലെ വിദേശകാര്യമന്ത്രി, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, വിദേശകാര്യ സെക്രട്ടറി ഇവരൊക്കെ വിമാനത്താവളത്തിൽ പ്രധാനമന്ത്രി അടിയന്തരമായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തി. പ്രധാനമന്ത്രിയുമായിട്ട് തുടർ നീക്കം സർക്കാർ തീരുമാനിക്കും, എന്താണ് വേണ്ടത് എന്ന്. സർവകക്ഷി യോഗം വേണം എന്ന പ്രതിപക്ഷത്തിന്റെ ആവശ്യം തൽക്കാലം അംഗീകരിക്കില്ല എന്നാണ് കേൾക്കുന്നത്. എന്തായിരുന്നാലും ശക്തമായ രൂപത്തിലുള്ള നിയമ നടപടികളുമായി ഇന്ത്യ മുന്നോട്ട് പോകും. ഇപ്പോൾ ഇവർ പേടിച്ചിരിക്കുവാണ്. പേടിച്ച് ചെയ്യേണ്ടത് ചെയ്യുകയും ചെയ്തു. ഇതിന്റെ റിസൾട്ട് എന്തായിരിക്കും എന്നിവർക്ക് ചിന്തിക്കാൻ പോലും സാധിക്കുന്നുമില്ല. ഇവരിത് തന്നെയായിരുന്നു ഇസ്രയേലിനോടും ചെയ്തത്, കയറി ചൊറിഞ്ഞു. ഇതിൽ നിന്ന് കിട്ടുന്നത് എന്താണ് എന്നവർ ചിന്തിക്കുന്നില്ല. ഇസ്രായേലിനെ പോലെ കഴിവും മികവും സൈനിക പിൻബലവും ആയുധ ശേഖരവും ഒക്കെയുള്ള ഒരു രാജ്യത്തോട് കയറി കളിച്ചാൽ എന്തായിരിക്കും തിരിച്ചു കിട്ടുന്നതെന്ന് ചിന്തിക്കണ്ടേ? ഇന്ത്യയോട് കളിച്ചാൽ എന്തായിരിക്കും തിരിച്ചു കിട്ടുന്നത് എന്ന് ചിന്തിക്കണ്ടേ? ലോകത്തെ മുഴുവനും നടുക്കിയ ഒരു സംഭവമായി മാറി 29 പേരുടെ ജീവനെടുത്ത പഹൽഗാമിലെ ഭീകരാക്രമണം ലോകം ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. പുൽവാമ ആക്രമണത്തിന് ശേഷം രാജ്യത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ ആക്രമണമാണ് പഹൽഗാമിലെ ഉണ്ടായത്. ഏറെ സന്തോഷത്തോടുകൂടി വിനോദയാത്രയ്ക്കെത്തിയ ഒരു കൂട്ടം സാധാരണ ജനതയ്ക്കിടയിലേക്കാണ് ആക്രമണകാരികൾ നിറയൊഴിച്ചത്. അവരിവരെ എന്തോ ചെയ്തു.
അവര് മുസ്ലിം മാതാപിതാക്കളുടെ മക്കളായി ജനിക്കാത്തത് അവരുടെ കുഴപ്പം കൊണ്ടാണോ? ആണോ? നിങ്ങളുടെ ഒരു കയ്യിൽ കിതാബും ഒരു കയ്യിൽ ആയുധവുമായി നിങ്ങളെ പറഞ്ഞു വിട്ട പടച്ചറബ് വിചാരിച്ചിരുന്നെങ്കിൽ അവരെ വിശ്വാസികളാക്കാമായിരുന്നില്ലേ? എന്തേ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റാത്തത്? ഉറ്റവരുടെയും ഉടയവരുടെയും മുന്നിൽ വെച്ചിട്ടാണ് അവരെ നിറയൊഴിച്ചത്, പലരുടെയും ജീവനെടുത്തത്. പാകിസ്ഥാൻ സൈനിക മേധാവി ജനറൽ അസീം മുനീറിന്റെ വാക്കുകൾ വീണ്ടും വീണ്ടും ചർച്ചയാകുകയാണ്. 2 ദിവസം മുമ്പ് ഈ അസീം മുനീർ പറഞ്ഞത് ഞാൻ ലൈവിലും പറഞ്ഞിരുന്നു, വീഡിയോയിലും പറഞ്ഞിരുന്നു. 1.3 ദശലക്ഷത്തിലധികം വരുന്ന ഇന്ത്യൻ സൈന്യത്തിന് തങ്ങളെ ഭയപ്പെടുത്താൻ സാധിച്ചിട്ടില്ല, പിന്നെയാണോ തീവ്രവാദികൾ എന്നായിരുന്നു അസീം മുനീറിന്റെ വാക്കുകൾ. ഭീകരവാദ പ്രവർത്തനങ്ങൾ കാരണം പാകിസ്ഥാന് നിക്ഷേപങ്ങൾ ലഭിക്കില്ല എന്നാണ് പലരും കരുതുന്നതെന്നും, എന്നാൽ രാജ്യത്തിന്റെ വിധി മാറ്റിമറിക്കാൻ ഭീകരർക്ക് കഴിയുമോ എന്ന് അസീം മുനീർ ചോദിക്കുകയാണ്. ഒരു സൈനിക മേധാവി ജനറൽ ചോദിക്കുന്ന ചോദ്യമായത്. അസീം മുനീറിന്റെ ഈ വാക്കുകൾ വീണ്ടും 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 ഇന്ത്യക്കകത്ത് ചർച്ചയാകുന്നു. ഇന്ത്യയുടെയും പാകിസ്ഥാന്റെയും സൈനിക ശേഷിയെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ. ഒരു യുദ്ധം വന്നാൽ ആർക്കായിരിക്കും ഏറ്റവും കൂടുതൽ സൈനിക ശക്തി ഉണ്ടാവുക? ഇന്ത്യക്ക് മുന്നിൽ പാകിസ്ഥാന് പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്ന് വിദേശ മാധ്യമങ്ങളടക്കം എഴുതുവാണ്. ഇന്ത്യയുടെ കഴിവും മികവും എന്താണ് എന്ന്, ഇന്ത്യയുടെ സൈനിക ബലം എന്താണ് എന്ന് അനുഭവിച്ചവർക്ക് കൃത്യമായിട്ടറിയാം. രാജ്യങ്ങളുടെ സൈനിക ശക്തിയെ വിലയിരുത്തുന്ന ഒരു റേറ്റിംഗ് സംവിധാനം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിക്കുന്നുണ്ട്. സാധാരണ അങ്ങനെ ഇസ്രായേലും ഹമാസും തമ്മിലുള്ള യുദ്ധത്തിൽ അവർക്ക് എത്ര സൈനികരുണ്ട്, അവർക്ക് എത്ര ആയുധമുണ്ട്, അവർക്ക് എത്ര അയൺ ഡോം സംവിധാനം, ഇവർക്ക് എത്ര, അങ്ങനെയൊക്കെ കമ്പയർ ചെയ്യുന്ന രൂപത്തിൽ യുദ്ധ വിഷയങ്ങളെ സംബന്ധിച്ചിട്ട് അവലോകനം നടത്തിയിട്ടുള്ള ആളുകൾ സ്വാഭാവികമായും അത്തരം വിഷയങ്ങളെ സംബന്ധിച്ചിട്ടൊക്കെ നമുക്ക് ചില ബോധങ്ങൾ ഉണ്ടാക്കി തരാൻ ശ്രമിക്കും.